എടാ മോനെ, കോഴിക്കോട് ടൗണിൽ കിടിലം ബിരിയാണി കിട്ടുന്ന സ്പോട്ട് ചോദിച്ചാ ആരും പറഞ്ഞു തരും, കുറ്റിച്ചിറ ബിരിയാണി സെന്റർ. മർക്കസ് റോഡിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ്. ഇവിടെ ഫുൾ തിരക്കാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ ബിരിയാണി കിട്ടും. Chicken biryani, beef biryani. Beef biryani ഇവിടുത്തെ സ്പെഷ്യലാണ്. ബീഫ് ബിരിയാണിയിലൊപ്പം കുടിക്കാനായിട്ട് എന്താണ്, ഫ്രഷ് ലെമൺ മിന്റ് കിട്ടും. കിടിലനാണ്, അടിപൊളിയാണ്. ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. നേരം വൈകിട്ടായാലും ഞാൻ എത്തിയപ്പോൾ എനിക്ക് ഇടിച്ചു കയറി ഒരു സീറ്റ് കിട്ടി. അങ്ങനെ ഹാഫ് ബിരിയാണി വാങ്ങിച്ചു. ഹാഫ് ബിരിയാണിക്ക് നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ് അവിടുത്തെ റേറ്റ്. ഹാഫ് ബിരിയാണി എന്ന് പറയുമ്പോൾ ഒരു ഫുൾ ബിരിയാണി അത്ര തന്നെ ഉണ്ട്. ഫുൾ ബിരിയാണി കഴിച്ചിട്ട് ഒറ്റയ്ക്ക് പോയി പെട്ട് പോരുത്. അത് കാരണം പറയാണ്, ഹാഫ് ബിരിയാണി വാങ്ങിക്കുക. ഒരുപാട് ആൾക്കാർ ക്യൂ നിന്നിട്ടാണ് അവിടെ ബിരിയാണി വാങ്ങിക്കുന്നത്. ഏകദേശം രണ്ട് മണി രണ്ടര ആകുമ്പോഴത്തേനും ബിരിയാണി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ നിൽക്കുന്നവർക്ക് ബിരിയാണി ഇല്ല എന്നും പറയുന്നുണ്ട് അവിടെ ആൾക്കാർ. അപ്പോൾ അവിടെ എത്തുന്നവർ നേരത്തെ എത്തുക, രണ്ടു മണിക്ക് മുന്നായി എത്തുക. സ്പോട്ട് കണ്ടുപിടിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ ആരും ചിന്തിക്കേണ്ട. കുറ്റിച്ചിറ ബിരിയാണി കെടിലൻ. കണ്ട, ക്ലോസ് എന്നുള്ള ബോർഡും അവിടെ വെച്ചു. ആളുകൾ മടങ്ങി പോവാണ് ഭക്ഷണം കഴിക്കാനുണ്ട്. Okay, bye.